Welcome back to my YouTube channel P S C study and updates-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ L G S കൂട്ടായ്മ നേരത്തെ ഷോർട്ട് സൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് ജില്ലകളുടെ ഒന്നായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഏതൊക്കെ ജില്ലയാണെന്ന് നോക്കണേ. അപ്പോൾ നമുക്ക് എക്സാം എഴുതി ഒരു റാങ്ക് ലിസ്റ്റിൽ വരുന്നത് മാത്രമല്ല, പിന്നീടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഒന്നായി നിന്നാൽ മാത്രമേ നമുക്ക് ജോബ് കിട്ടുള്ളൂ. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഈ L G S കൂട്ടായ്മ ഏത് അവരവരുടെ ജില്ല, ഇപ്പോൾ മൂന്ന് ജില്ലകളുടെയാണ് ഒന്നായിട്ട് നാം പറയാൻ പോകുന്നത്. ഏതൊക്കെ ഒന്ന് പറയാം. ഇടുക്കി ജില്ല, എറണാകുളം ജില്ല, കോഴിക്കോട്. അപ്പം ഇടുക്കി, എറണാകുളം, കോഴിക്കോട് മൂന്ന് ജില്ലകളുടെയാണ് ഒരേ ദിവസം നടക്കുന്നത്. സൺഡേ ആണ് കേട്ടോ, ജൂലൈ ഇരുപത്തി ഏഴാം തീയതിയാണ്. അപ്പം നമുക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ഇടുക്കി ജില്ലയുടെ നോക്കാം കേട്ടോ. ഉദ്യോഗാർത്ഥി കൂട്ടായ്മ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് വേരിയസ് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇടുക്കി ജില്ല. അപ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പ്രത്യേകം അറിയിപ്പ്. ഇടുക്കി ജില്ലയിലെ last grade servants various rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാവരും പങ്കെടുക്കണമെന്ന് താൽപ്പര്യപ്പെടുന്നു. സ്ഥലം Competitor P S C coaching centre, Kattappana, Thachuparambath building, Supplyco, new bus stand road, Kattappana. തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച, സമയം രാവിലെ പത്ത് മണിക്ക്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പറുണ്ട്, ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇടുക്കി ജില്ലക്കാരോടാണ് പറയുന്നത്. ശില്പ, ദീപ, ബിബിൻ പാൽ മൂന്ന് പേരുടെ നമ്പറുണ്ട്. ഇതിലേതെങ്കിലും ഒരു നമ്പർ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ ഗ്രൂപ്പിലില്ലെങ്കിലും അവരെ ആഡാക്കുന്നതാണ്. നെക്സ്റ്റ് അടുത്ത ജില്ല നോക്കാം. അടുത്ത ജില്ല എറണാകുളമാണ് കേട്ടോ. ഉദ്യോഗാർത്ഥി കൂട്ടായ്മ L G S അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിലെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് വിവിധം അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഒരു കൂട്ടായ്മ ജൂലൈ ഇരുപത്തിയേഴിന് എറണാകുളം മഹാരാജാസ് കോളേജിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കമെ പങ്കെടുക്കണമെന്ന് താൽപ്പര്യപ്പെടുന്നു. സ്ഥലം മഹാരാജാസ് കോളേജ്, എറണാകുളം, ഇംഗ്ലീഷ് ഹാൾ. തീയതി ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സമയം രാവിലെ പത്ത് മുപ്പത്. കൂടുതൽ വിവരങ്ങൾക്ക് ജിജിൻ ബേബി, പിന്നെ മാരിയത്ത് പ്രവീൺ, ഇവരുടെ മൂന്ന് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു മെമ്പർ മെമ്പറിനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ആഡ് അല്ലെങ്കിലും അവർ ആഡ് ആക്കുന്നതാണ്. അപ്പോൾ അടുത്ത ജില്ലയും കൂടി നോക്കാം കേട്ടോ. അടുത്തത് ഉദ്യോഗാർത്ഥി കൂട്ടായ്മ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കോഴിക്കോട് ജില്ലയിലെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് വേരിയസ് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ഒരു കൂട്ടായ്മ ജൂലൈ ഇരുപത്തിയേഴിന് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ കൂട്ടായ്മയിൽ നിർബന്ധമായും പങ്കെടുക്ക പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്ഥലം N G O union hall, Kozhikode, opposite Fathima hospital. സമയം രാവിലെ പത്ത് മണി. തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച. ലൊക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ താഴെയുണ്ട്, നോട്ട് ചെയ്ത് വെച്ചോളൂ. ലിബേഷ്, ആദർശ്, അപർണ, നഫാസ്. അപ്പോൾ ഈ മൂന്ന് ജില്ലകളുടെയും ജൂലൈ ഇരുപത്തി ഏഴിനാണ്. മറക്കാതെ എല്ലാവരും പങ്കെടുക്കണേ. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ഇങ്ങനെയുള്ള അപ്ഡേഷനുകൾക്കായിട്ട് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.